Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന തന്നെയാണ് കളക്ഷൻ വരുന്നത്. പക്ഷേ ഈ ഒരു കളക്ഷൻ കൂടാതെ തന്നെ നമുക്ക് കുറച്ച് ഓഫർ സെയിലിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. Two double nine, three fifty, three double nine rate വരുന്നതാണ്. അപ്പോൾ video സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. പുതിയ കളക്ഷനും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സ്റ്റോക്ക് കുറച്ച് പീസസ് ഒക്കെ ഉള്ളത് നമ്മൾ ക്ലിയറൻസ് സെയിലിലും ഇടുന്നുണ്ട്. അപ്പോൾ video മൊത്തമായിട്ട് തന്നെ വാച്ച് ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്കൊരു മൂന്നാല് കളറിലുണ്ടായിരുന്നു. ഞാൻ പറയും, നമ്മൾ video ചെയ്യുന്നതിനായിട്ട് മുൻപായിട്ട് വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പൊ ചിലപ്പോൾ കുറച്ച് ആൾക്കാർ ഒരേപോലെ ഇടാൻ വേണ്ടി സെറ്റായിട്ടൊക്കെ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പൊ ഈ ഒരു കളറ് മാത്രമാണ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് ഫാബ്രിക്കിൽ വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പോർഷനിലേക്ക് ഹാൻഡ് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ ഗോൾഡൻ കളറിലെ ബോൾസ്, അതുപോലെ തന്നെ ബ്ലൂ കളറിലെ ബോൾസ്, അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്കൊക്കെ കൊടുത്ത് നല്ല റിച്ച് ആക്കിയാണ് ഈ ഒരു പോർഷൻ ചെയ്തേക്കുന്നത് നെക്കിന് ചുറ്റും. അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് താഴേക്ക് പ്ലീറ്റ്സ് വന്നേക്കുന്ന. ഒരു അയൺ ചെയ്ത കുറച്ച് പ്ലീറ്റ്സ് ആണ് ഈ ഒരു പോർഷനിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ആ ഒരു പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. നമുക്കൊരു ഫോർട്ടി സെവൻ അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചു തരാവേ. നല്ല ഭംഗിയിലാണ് ആ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. ഗോൾഡൻ കളറിലെ ബോൾസ്, അതുപോലെ തന്നെ സെയിം കളറിൽ ഈ ഒരു കുർത്തിയുടെ സെയിം കളറിൽ തന്നെയും വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്വീക്കൻസ് വർക്കും കൊടുത്താണ് ചെയ്തേക്കുന്നത്. വി നെക്കിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആക്കിയാണ് ആ ഒരു പോർഷനിലെ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും ഇതിൽ കൊടുത്തേക്കുന്ന ആ ഒരു അയൺ ചെയ്ത പ്ലീറ്റ്സ് ആണ്. അത്രയും നീറ്റ് ആക്കിയാണ് ആ ഒരു പ്ലീറ്റ്സ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരുവേ. ഫോർട്ടി സെവൻ അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇതേപോലെയാണ്. നല്ല തിക്കാക്കിയാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് M, L, X L, double X L സൈസിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ. ഒരു ബോട്ടിക് സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പോർഷനിൽ നിന്നാണ് താഴേക്ക് ചെറിയ ചെറിയ അയൺ ചെയ്ത പ്ലീറ്റ്സ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളറിലുമാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഈ ഒരു കളക്ഷൻ ആണ് നമ്മൾ പുതിയ കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. ഇനി കാണിക്കാൻ പോകുന്ന എല്ലാം നമുക്ക് ഓഫർ സെയിലിൽ വരുന്ന കളക്ഷൻസ് ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. ഇതിന്റെ ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് മൂന്ന് സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട്. എം, എൽ, ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്.
യോക്കിലേക്ക് മിറേഴ്സും കട്ട് ബീഡും ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. ഒരു ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. റെഡ് ആണ്, ഉദിച്ചു നിൽക്കുന്ന റെഡ് അല്ല, കണ്ടല്ലോ. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്ന മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഫ്രോക്കിൽ വരുന്നൊരു കളറാണ്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് മൂന്ന് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ്, ഡബിൾ എക്സൽ, ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഇപ്പൊ കാണിച്ചതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഗ്രീനിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഫ്രോക്ക് ആണ്. ഇതിന്റെ ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ എൻഡിലേക്ക് ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് സൈസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഫ്രോക്ക് ആണ്. ഇതിന്റെ നമുക്ക് മൂന്ന് സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഫ്രോക്കാണ്. ഇതിന്റെ മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. എല്ലാത്തിനും തന്നെ ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ്. ബാക്കിലേക്ക് ഡോറീസും വരുന്നുണ്ട്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഫ്രോക്കാണ്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജും എക്സലും ആണ്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. യോക്കിലേക്ക് ഇതേപോലെ മിറേഴ്സും കട്ട്ബീഡും കൊടുത്താണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്ന. അവൈലബിൾ സൈസ് വരുന്നത് എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ കളർ ചേഞ്ച് ആണ്. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. എം, എൽ, എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും ഇതുണ്ട്. ഇതേപോലെ യോക്കിലേക്ക് റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫ്ലോറൽ പ്രിന്റ്, താഴേക്ക് ജോർജറ്റ് ആണ്, പഫ് സ്ലീവ് ആണ്, ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്, എൻഡിൽ ഇതേപോലെ ഫ്രില്ലും വരുന്നുണ്ട്. ഇതിന് നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസും എം സൈസും എം സൈസും എൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു ഡെയിലി വെയർ കളക്ഷൻ ആണ്. ഇതിന്റെ ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. എ ലൈൻ പാറ്റേൺ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സെന്ററിലൂടെ ഇതേപോലെ ബട്ടൺ വർക്ക് ആണ് പോയേക്കുന്നത്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ടു ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വിചിത്ര വിചിത്ര സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. എം സൈസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ യോക്കിലേക്ക് ഹാൻഡ് വർക്ക് കൊടുത്ത് ചെയ്തേക്കുന്ന കളക്ഷൻ ആണ്. അവൈലബിൾ സൈസ് എം സൈസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം സൈസ് ആണ്. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. സ്ലീവും കുർത്തിയുടെ എൻഡിലേക്കും ഒരു പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ് ചെയ്തേക്കുന്നത്. ബാക്കിലേക്ക് ഡോറീസ് വരുന്നുണ്ട്. നാൽപ്പത്തി ആറരയാണ് ലെങ്ത് വരുന്നത്. അവൈലബിൾ സൈസ് എക്സൽ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്ന യോക്കിലേക്ക് അജ്രക്കിന്റെ പാച്ചും ഹാൻഡ് വർക്കുമാണ് വരുന്നത്. ജോർജറ്റ് ആണ്, പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്കിലേക്ക് ഡോറീസും വരുന്നുണ്ട്. എക്സൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ സോറി ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് പോപ്കോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. അവൈലബിൾ സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. സെന്ററിലൂടെ ബട്ടൺ വർക്ക് ആണ് പോയേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലേക്കും ആ ഒരു ബട്ടൺ വർക്ക് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആയിട്ടാണ് വരുന്നത്. പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. പോപ്കോൺ ഫാബ്രിക്കിലാണ്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ലൈനിങ്ങിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അവൈലബിൾ സൈസ് ഡബിൾ എക്സൽ ആണ്. മുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. അംബ്രല്ല ഫ്ലെയറിലാണ് വരുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. അജ്രക്കിന്റെ പ്രിന്റ് ആണ് വരുന്നത്. ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ലാർജ് സൈസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഒരു എ ലൈൻ പാറ്റേൺ ആണ്. അജ്രക്കിന്റെ പാച്ചാണ് സ്ലീവേലേക്കും അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിലേക്കും വരുന്നത്. അവൈലബിൾ സൈസ് ലാർജ് സൈസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വരുന്നത്.
സെയിം പാറ്റേൺ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കോട്ടണിൽ വരുന്ന ചിക്കൻ കാരി കളക്ഷൻ ആണ്. ഇതിന്റെ നമുക്ക് സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ചിക്കൻ കാരിയാണ് വരുന്നത്. മൊത്തം ചിക്കൻ കാരിയാണ്. നമുക്ക് വെട്ടം അടിക്കുന്ന കാരണം കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ വർക്ക് അറിയണം എന്നില്ല. ഇതിന്റെ ഒറ്റ ഒരു സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എം സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ മാത്രം, സോറി, ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ചിക്കൻ കാരി കളക്ഷൻ ആണ്. ഇതിന്റെ ജെറ്റ് ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ അടുത്ത് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ വർക്കാണ് വൈറ്റിലകത്തും വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഗ്രേ ആണ് ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം സൈസും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ലാർജും ഡബിൾ എക്സലും ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ബ്ലൂ ഷെയ്ഡ്, സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ജോർജറ്റിൽ വരുന്ന ചിക്കൻ കാരി കളക്ഷൻ ആണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ത്രെഡ് വർക്ക്, മൾട്ടി കളറിലെ ത്രെഡ് വർക്ക് ചെയ്ത് വന്നേക്കുന്ന കളക്ഷൻ ആണ്. എ ലൈൻ പാറ്റേൺ, ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. Available size three X L size ആണ്. നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്ന സ്ലബ് സിൽക്ക് സ്ലബ് സിൽക്കിലാണ് ചെയ്തേക്കുന്നത്. കോട്ടണിൽ വരുന്ന യോക്കിലേക്ക് ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. അവൈലബിൾ സൈസ് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ജാക്കറ്റും സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇന്നർ ആണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് പ്ലസ് ലെങ്ത് വരുന്നുണ്ട്. ജാക്കറ്റ് വരുന്നത് ഇതേപോലെ ഗോൾഡൻ കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. അവൈലബിൾ സൈസ് എം സൈസ് ആണ്. നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന ഫ്രോക്ക് ആണ്. Available size M, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതേപോലെ രണ്ട് സൈഡിലേക്കും ഡോറീസ് വരുന്നുണ്ട്.
ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വരുന്നത്. നാനൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതിൽ ഗോൾഡ് കളറിലെ പ്രിന്റ് ആണ് വരുന്നത്. നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്, ബ്ലൂ ആണ്. ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. നാനൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് കൊണ്ടുവന്നേക്കുന്നത്. ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. video സ്കിപ്പ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. ഈ നമ്പർ നമ്മുടെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കി തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഫസ്റ്റ് ടൈമാണ് നമ്മുടെ video വാച്ച് ചെയ്യുന്നെങ്കിൽ ഇനിയുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ subscribe ചെയ്ത് തന്നെ video വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് share ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനായിട്ട് കാണാം. Okay, thank.